ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം മുഴുവനും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞതായിരിക്കട്ടെ. എല്ലാവർക്കും പെന്തക്കുസ്ത ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നു നിറയുവാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. സത്യത്തിൽ നിലനിന്ന് ജീവിതത്തിൽ ഉയരാൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നന്മകളെ തിരിച്ചറിയാൻ ആരും ശ്രമിക്കാത്ത ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പതറാതെ നിങ്ങളുടെ നന്മയിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ സത്യാത്മാവിനു വേണ്ടി ദാഹത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടും. സത്യാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ സത്യത്തിൽ നിലനിൽക്കുന്നതാണ്. അവരെ നശിപ്പിക്കാൻ ലോകത്തിൻ്റെ നുണ എത്ര പരിശ്രമിച്ചാലും അത് പരാജയപ്പെടും. അതിനാൽ സത്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. അതിനുവേണ്ടി എത്ര നഷ്ടം സഹിച്ചും സത്യത്തിനു വേണ്ടി ജീവിക്കുക. തീർച്ചയായും ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാൾ നിങ്ങൾ ഉയർത്തപ്പെടും. ഇന്ന് പെന്തക്കോസ്ത തിരുനാൾ ആചരിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ധാരാളമായി കർത്താവായ യേശു സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിൽ നിന്നും വർഷിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്തു വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ നിന്റെ നന്മയ്ക്കു വേണ്ടി, നിന്റെ സൗഖ്യത്തിനു വേണ്ടി, നിന്റെ സമൃദ്ധിക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തെ നീ കാണണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയാതെ പോന്ന തിന്മയുടെ അരൂപികൾക്കെതിരെ ഇന്ന് നീ പ്രവർത്തിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം പെന്തക്കോസ്താ ദിനം ആചരിക്കുന്ന ഞങ്ങൾ അന്ന് അപ്പോസ്തലന്മാരുടെ മേൽ, പരിശുദ്ധ മറിയത്തിൻ്റെ മേൽ നീ അയച്ച അഗ്നി അഭിഷേകത്താൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകി, ഒരു പുത്തൻ അഗ്നി അഭിഷേകം നൽകി ഈ മക്കളുടെ ജീവിതത്തെ ധന്യമാക്കട്ടെ. കർത്താവേ, നിന്നിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഇവർ ലജ്ജിക്കാൻ അനുവദിക്കരുത്. സത്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ സത്യത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുന്ന ഇവർ ലജ്ജിക്കാൻ നീ ഒരിക്കലും അനുവദിക്കരുതേ. തിന്മയുടെ നുണയുടെ അശുദ്ധാത്മാക്കളെ എന്നേക്കുമായി തകർത്ത് കളയണമേ. കർത്താവേ, നിന്റെ മക്കൾക്കെതിരെ നുണ പറഞ്ഞ് പരത്തുന്ന, നുണ പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് അകറ്റുന്ന, എല്ലാ നന്മയിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്ന തിന്മയുടെ അരൂപികളെ എന്നേക്കുമായി തകർത്ത് കളഞ്ഞ് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, സത്യാത്മാവിനെ ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കുക. സത്യാത്മാവെ ഇവരുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിൻ്റെ പൂർണ്ണതയായ യേശു ക്രിസ്തുവിലേക്ക് ഇവരെ നയിക്കണമേ. സകല അന്ധകാര ശക്തികളും ഇവരിൽ നിന്ന്, ഇവരുടെ ഭവനത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇവർ സത്യാത്മാവിനെ സ്വീകരിക്കട്ടെ. ദൈവാത്മാവിനെ ഇപ്പോൾ സകല അത്ഭുതങ്ങളാലും അടയാളങ്ങളോടുകൂടിയും ദൈവാത്മാവിനെ ഇപ്പോൾ ഇവർ സ്വീകരിക്കട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അഭിഷേകം, ഒരു പുത്തൻ അഭിഷേകം നൽകി ഈ മക്കളുടെ ജീവിതത്തെ നീ ഉയർത്തണമേ. എല്ലാ അവസ്ഥയിൽ നിന്നും, ദുരവസ്ഥയിൽ നിന്നും, ദുർമന്ത്രവാദത്തിൽ നിന്നും, ദുഷ്ട അരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും, രോഗത്തിൽ നിന്നും, പട്ടിണിയിൽ നിന്നും, ദാരിദ്ര്യത്തിൽ നിന്നും, കടബാധ്യതയിൽ നിന്നും, സാമ്പത്തിക തകർച്ചയിൽ നിന്നും, അപമാനത്തിൽ നിന്നും, ദാരിദ്ര്യത്തിൽ നിന്നും ഈ മക്കളെ ഇപ്പോൾ തന്നെ വിടുവിക്കട്ടെ. യേശു നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ പുത്തൻ അഭിഷേകം ഇവരിൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ.
കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇവരുടെ പാപങ്ങൾ ഇപ്പോൾ മോചിക്കപ്പെടട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവാത്മാവ് ഇവരുടെ മേൽ ഇറങ്ങി വരട്ടെ. കർത്താവേ, ഈ മക്കളുടെ മേൽ നീ കൃപ കൊടുത്ത് ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനാൽ ഇവരെ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിൻ്റെ എല്ലാ ഫലങ്ങളും എല്ലാ ദാനങ്ങളാലും ഈ മക്കൾ ഇപ്പോൾ നിറയട്ടെ. കർത്താവേ, ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കണ്ട് ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും അവർക്ക് സംരക്ഷണവും വിടുതലും സൗഖ്യവും നൽകി അവരുടെ ജീവിതയാത്രയിൽ അവരെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയുടെ നാമം സർവഭൂമിയിലും മഹത്വപ്പെടട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പരിശുദ്ധാത്മാവിനാൽ ഒരു പുത്തൻ അഭിഷേകം നൽകി പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാൽ നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഒരിക്കലും നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നത് അവിടുത്തെ വാഗ്ദാനമാണ്. ദൈവാത്മാവ് എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ ഒരു പുത്തൻ അഭിഷേകമുള്ളവരായി മാറാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.